ഹായ് ഫ്രണ്ട്സ്, മുത്തു പാണ്ടിക്കാടാണ്. എംലെക്സ് കാർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് അഞ്ച് വാഹനങ്ങൾ നമ്മളെ പുതിയ സ്റ്റോക്ക് നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. അപ്പൊ നമ്മുടെ എംലെക്സ് കാർസിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് മഞ്ചേരി റോട്ടിൽ വെള്ളുവങ്ങാട് എന്ന സ്ഥലത്താണ്. അപ്പൊ നമ്മുടെ വാഹനത്തിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാം. വാട്സപ്പിലോ കോളിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അപ്പൊ നമ്മളെ ഓരോ വാഹനങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അപ്പോ ഇന്ന് ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് 2019 മോഡൽ ZDI വേരിയന്റിൽ വരുന്ന ഓട്ടോമാറ്റിക് വാഹനം, ഡീസൽ വാഹനം, ഓട്ടോമാറ്റിക്. വെറും 68,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന നല്ല ഹൈ ക്വാളിറ്റി വാഹനം. ഇതിന്റെ മൊത്തത്തിലുള്ളൊരു കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എക്സ്റ്റീരിയർ ആവട്ടെ ഇന്റീരിയർ ആവട്ടെ ഒക്കെ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആവുകൊണ്ട് തന്നെ അത്യാവശ്യം എൻക്വയറി കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്. അപ്പോൾ ഇത് താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഫീച്ചേഴ്സിന്റെ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. അലോയ് വീൽസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഡുവൽ എയർ ബാഗ്, അതുപോലെ തന്നെ അത്യാവശ്യം ഫീച്ചേഴ്സ് അടങ്ങുന്ന വാഹനമാണല്ലോ ZDI വാഹനം. അപ്പൊ ഇതിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 8,75,000 രൂപ. അടുത്തായി നമ്മൾ പരിചയപ്പെടുത്തുന്നത് മാരുതി സുസുക്കി സിയാസ് ഹൈബ്രിഡ് ആൽഫ വേരിയന്റിൽ ടോപ്പ് എൻഡ് വേരിയന്റിൽ നിൽക്കുന്ന 2018 19 രജിസ്ട്രേഷൻ വരുന്ന 95,000 കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് വാഹനം, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന കറക്റ്റ് കമ്പനി പ്രോപ്പർ സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വാഹനം. ഇതിന്റെ എക്സ്റ്റീരിയർ ഭാഗമാകട്ടെ ഇന്റീരിയർ ഭാഗമാകട്ടെ ഒക്കെ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 90% ടയറുകൾ, നാല് ടയറും ഉള്ള ഒരു അവസ്ഥയിലാണ് വണ്ടി ഇപ്പൊ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഫീച്ചേഴ്സുകൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. മാരുതി സിയാസിൽ ടോപ്പ് എൻഡ് ഫീച്ചേഴ്സ് ആണ്. ഈ വാഹനം നമ്മൾ ഓഫർ പ്രൈസിൽ 6,80,000 രൂപക്കാണ് കൊടുക്കാൻ പോകുന്നത്. താല്പര്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തായി നമ്മൾ പരിചയപ്പെടുത്തുന്നത് മാരുതി സുസുക്കി സ്വിഫ്റ്റ് ആണ്. 2018 മോഡൽ ഡീസൽ വാഹനം, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന 60, സോറി, 56,000 കിലോമീറ്റർ ഓടിയ കമ്പനി സർവീസോട് കൂടിയ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത അടിപൊളി വാഹനം. അപ്പൊ ഇതിന്റെ എക്സ്റ്റീരിയർ ആവട്ടെ ഇന്റീരിയർ ആവട്ടെ എടുത്തു പറയേണ്ട ഒരു ആവശ്യമില്ല. അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. ഫ്രണ്ട് ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ 90%, അതുപോലെ തന്നെ ബാക്ക് ടയർ ഒരു 60-50% ആ ഒരു രീതിയിലാണ്. ഇൻഷുറൻസ് ഒക്കെ ഫുൾ കവർ ഇൻഷുറൻസ്, പുതിയ ഇൻഷുറൻസ് ആണ് നമ്മൾ ഈ വാഹനത്തിന് ചെയ്തു കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് 6,35,000 രൂപയാണ്.
അടുത്തതായി മാരുതി സുസുക്കി വാഗണറാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വാഗണർ എന്ന് പറഞ്ഞാൽ അത്ര ഹൈ ക്വാളിറ്റി വാഗണർ. വെറും 33,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന 2017 മോഡൽ, കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആയിട്ട് പോയ, ടയർ ഭാഗങ്ങളാവട്ടെ എക്സ്റ്റീരിയർ ആവട്ടെ ഇന്റീരിയർ ആവട്ടെ എല്ലാം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത ഒരു വാഹനം. ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് 4,15,000 രൂപയാണ്. ഇത് താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഈ വാഹനമൊക്കെ അത്ര അത്ര ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അത്ര ക്വാളിറ്റി. എത്രയും പെട്ടെന്ന് കോൾ ചെയ്താൽ നിങ്ങൾക്ക് വാഹനം എടുക്കാൻ കഴിയും. അപ്പൊ ഇത് നമ്മൾ ഇന്ന് കാണിക്കുന്ന വാഹനത്തിൽ ലാസ്റ്റ് വാഹനമാണ്. 2017 മോഡൽ ഓൾട്ടോ 800, പിന്നെ LXI വേരിയന്റിൽ നിൽക്കുന്ന, സിംഗിൾ ഓണർഷിപ്പിൽ 95,000 കിലോമീറ്റർ ഓടിയ, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത ഒരു വാഹനം. ഇതിന്റെ എക്സ്റ്റീരിയർ ആവട്ടെ ഇന്റീരിയർ ആവട്ടെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഇതും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. അപ്പൊ ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് നാല് സോറി 2,48,000 രൂപയാണ്. അപ്പൊ ഈ വാഹനങ്ങളൊക്കെ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ നമ്മളെ എംലെക്സ് കാർസിന്റെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ വാഹനം എടുക്കാൻ താല്പര്യമുള്ള ആളുകൾ, നമ്മളിപ്പോൾ ഓൾറെഡി ഇന്ന് ഇപ്പൊ കാണിച്ചത് അഞ്ച് വാഹനങ്ങളുടെ പുതുതായി വന്ന സ്റ്റോക്കുകളാണ്. ഓൾറെഡി നമ്മളെ കയ്യിൽ ഒരു പത്ത് 30-ഓളം വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. ഏത് വാഹനങ്ങളാണോ നിങ്ങൾക്ക് താല്പര്യമുള്ളത്, ആ വാഹനങ്ങളുടെ എൻക്വയറി ആവട്ടെ, വാട്സപ്പിലാവട്ടെ, കോളാവട്ടെ, എനി ടൈം നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വാഹന വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾ എംലെക്സ് കാർസിൽ എത്തുമെന്നുള്ള 100% പ്രതീക്ഷയോട് കൂടിയാണ് നിങ്ങളെ നമ്മൾ ഓരോ വീഡിയോയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ ഈ വാഹന വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ വാഹനം ആവശ്യമുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you for watching this video.